ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കുറച്ച് റോസസൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് ഈ റോസ് ഞാൻ അന്ന് വാങ്ങിച്ചതാണ്. അതിലൊരെണ്ണം എനിക്ക് കിട്ടിയില്ല, പാഴിപ്പോയി. ബാക്കി നാലെണ്ണം ഉണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുന്നു. ഇത് ഒരു പുതിയ ടിയാര ഫ്ലവറാണ്. എനിക്ക് തോന്നുന്നു വിത്ത് എന്തോ കിടന്ന് മുളച്ച് വന്നിട്ട് പൂത്ത പൂവാണെന്ന്. ഞാൻ വാങ്ങിച്ചിരുന്നില്ല. പിന്നെ ഉള്ളത് മുളകുകളൊക്കെയാണ്. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു, പിന്നെ കുറച്ചുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ വേറൊരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ വലുതായിട്ട് കൃഷി എന്നുള്ള രീതിയിൽ ചെയ്യുമെങ്കിലും ചീരയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ സലാഡ് വെള്ളരി ഇട്ടിരുന്നു. ചീര പയർ ഇതാണ് എൻ്റെ മെയിൻ. അപ്പോൾ ഇത് ഇപ്രാവശ്യം സലാഡ് വെള്ളരി ഇട്ടിരുന്നതിൽ ദാണ്ട് ഒരു പൂ വന്നിട്ട് പുതിയൊരു കായ വന്നു. പക്ഷേ ഇതിനകത്ത് നമ്മുടെ കായ്ച്ച കൊത്തിയിട്ടുണ്ടേ. താഴേക്ക് വരുമ്പോൾ ഒരാൾ ഒളിച്ച് നിൽപ്പുണ്ട് അവിടെ, ആരും കാണാതെ ഒളിച്ചിരിക്കുകയാണേ. കണ്ടോ, നല്ല വലുതായിട്ടുണ്ട്, നല്ല ലെങ്തിന് നല്ല വലുതായിട്ടാണ് എനിക്കൊരെണ്ണം കിട്ടിയത്. സലാഡ് വെള്ളരി അത് വിത്ത് വാങ്ങിച്ചിട്ടതാണ്. ഇതേ ടൈപ്പ് വെള്ളരി എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ കായ എനിക്കിതിൽ നിന്ന് കിട്ടിയുള്ളൂ. ഇച്ചിരി വലിയ കായായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായി എടുക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ പിന്നെ ഇത് പിന്നെ ഒരു കുറച്ച് പയർ, പിന്നെ മണമുള്ള മുളക്, അങ്ങനെ കുറച്ച് ഐറ്റംസേ ഇട്ടിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു അതിനെ ഇനി എടുക്കാമെന്ന്, കാരണം ഇനി നിർത്തിയിരുന്നാൽ ശരിയാവില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കൊത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞാനതിനെ വളമായിട്ട് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. ചാണകപ്പൊടി ഇടും. പിന്നെ ചാണകപ്പൊടിയും എല്ലാം കൂടെ കലക്കിയ സ്ലറി ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം.